SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കുതിരവേലയ്ക്കായി പൊയ്ക്കുതിരകൾ അണിഞ്ഞൊരുങ്ങി. മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കുതിരവേലയിൽ പൊയ്ക്കുതിരയ്ക്ക് ഏറെ പ്രാധാന്യമാണ് ഉള്ളത്. ഇതിന്റെ നിർമ്മാണത്തിലും ഏറെ പ്രത്യേകതകളുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ കുതിരത്തണ്ടിൽ മുളയലക് വെച്ചുകെട്ടി വൈക്കോൽ കയറിൽ മെടഞ്ഞ് കുതിരത്തണ്ടിൽ വെച്ചടിച്ച അലകിൽ കുതിരയുടെ ആകൃതിയിൽ വെച്ചുകെട്ടും. തുടർന്ന് കയറുകൊണ്ട് ചുറ്റിയെടുത്ത് പല നിറത്തിലുള്ള തുണികൾ ചുറ്റിയെടുക്കും. ഭംഗിയേകുവാൻ വർണ്ണക്കടലാസുകളും വസ്തുക്കളും ഉപയോഗിക്കും. ദേശത്തെ ആശാരി കുതിരയുടെ തല വെക്കുന്നതോടെ കുതിര നിർമ്മാണം പൂർത്തിയാകും. തുടർന്ന് അവകാശപ്രകാരമുള്ള ആചാരങ്ങളോടെ ആർപ്പ് വിളികളോടെ കുതിരയെ ചുമലിലേന്തി അശ്വതി നാളിൽ ക്ഷേത്രത്തിന്റെ കീഴ്ക്കാവിലിറങ്ങും. വേല ദിവസം രാവിലെ പറയെടുത്ത് ദേശത്തെ കോമരങ്ങൾ വന്ന് വിത്തെറിഞ്ഞ് അശ്വതി വേല ആരംഭിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് കുംഭഭരണി കുതിരവേലയ്ക്ക് തുടക്കമാകും. VCV news, Mangad.